ഇല്ല ഇല്ല, ഇത് ഇടും, ഞാൻ കട്ട് ചെയ്യൂല.
ഇതൊന്നും ഇല്ലേട്ടാ. ഏയ് എടാ അയ്യേ
റേഞ്ചുണ്ടാ? റേഞ്ച് ഉണ്ടാ അവിടെ?
വിളിച്ചാ കിട്ടൂല.
വിളിച്ചാ കിട്ടില്ല.
അവസാനം എനിക്ക് അതിടാൻ നേരുണ്ടാവുള്ളൂ.
നിന്റെ വീടിൻ്റെ അടുത്ത് അവിടെ നിന്ന് അവിടെ നിന്ന് നടക്കണ്ട, വീടെത്തിയില്ല.
ടൈമിങ് ഇല്ലാത്തവൻ അല്ലേ?
ആ
അപ്പൊ ഇന്ന് എങ്ങട്ട്?
മീശ
മീശല്ല, എങ്ങിട്ടാ പോണത് പറ.
ഇന്ന് ഇന്ന് സായാഹ്നം നമ്മൾ മന്തി കഴിക്കാൻ പോകും.
ഇന്നത്തെ പരിപാടി? ഇന്നത്താഴം എവിടെ വെച്ച്? അൽറീമിൽ വെച്ച്.
കൊങ്ങോർ പ്ലേസ് സിറ്റി
സിറ്റി അല്ല, അൽറീം.
അല്ലടി. ഇതൊന്നും ഇല്ലേട്ടാ.
ഇല്ല ഇല്ല, ഇത് ഇടും, ഞാൻ കട്ട് ചെയ്യൂല,
ഏയ് എടാ അയ്യേ
ഞാൻ കട്ട് ചെയ്യൂല. No cut. എടാ വഴിയോടാ അറിയാ കേട്ടാ.
ലെഫ്റ്റ് ലെഫ്റ്റ്. എടാ ഇത് ഇത് ഭയങ്കര ക്രിഞ്ചാവൂട്ടാ.
ക്രിഞ്ചൊന്നുമല്ല, പിന്നെ എന്ത് ക്രിഞ്ച്?
കൊള്ളാം.
നീ പറ, ഛേ നീ പറ, എന്തേലും പറ, മിണ്ടാണ്ടിരിക്കില്ലേ?
എടാ എന്താ പറയാ
വണ്ടി ഓടിക്കണ എന്നെ പിടിച്ചിട്ട് ഇരുത്തിട്ട് എന്നാ നീ ഇങ്ങനെ ഓടിച്ച.
ഇത്
ലെഫ്റ്റ് അല്ലേ?
Left left.
അങ്ങനല്ല, കൈ മാറ്റി പിടി.
ഞാൻ
തിരിച്ചുപിടി, ഇങ്ങനെ അങ്ങനല്ലടാ, ഇങ്ങനെ കൈ മറ്റേ കൈ വെച്ചുപിടി.
ഇത് ഞാൻ
ആ അങ്ങനെ. ഗുഡ് ബൈ ബാബു ബൈ വരൂ.
എടാ കണ്ണും കൂടി കാണാല്ല ഇതൊക്കെ നിർ
അത് നിനക്ക് കാണില്ല, എനിക്ക് കാണുന്നുണ്ട്. അള്ളാ, അവന്റെ മമ്മി
ആ ഞാൻ ഇല്ലട്ടാ വണ്ടിയിൽ, ഞാൻ മരിച്ചു പോയി പറഞ്ഞു.
ഒന്ന് കട്ട് ചെയ്ത് എനിക്ക് അവിടെ കാണില്ല. ചിരിച്ച് ഞാൻ അങ്ങനെ പിടിക്കണ വെർട്ടിക്കലായിട്ട് എടുക്ക്.
ബാബുവിനെ എടുക്കണ്ടേ?
ആ അങ്ങനെ കേറി.
എന്താണ് മോനെ, എന്താടാ വ്ലോഗിങ്ങാണ്?
യെസ്,
ഇവിടെ ബാബു ഇത് പിടിച്ചടാ.
കാല് വീണല്ലേ?
എന്ത് പറ്റിയടാ കാലിലെന്ത് പറ്റി?
അസഭ്യവാക്യങ്ങളൊന്നും ഉപയോഗിക്കരുത്.
പറടാ ഇവനൊന്ന് മനസ്സിലാക്കി.
എന്തൊട്ടിഞ്ഞല്ലേ? തൊട്ടിഞ്ഞല്ലേ?
ഇവിടെ സാധനത്തിൽ പോയിട്ടാ
ഏയ് വലിച്ചെടുക്കാതെ.
മാലയൊക്കെ ഉണ്ട് ഇപ്പോ. എന്തിനാണ് മന്തിയല്ലേ ഇരുന്നൂറ് രൂപയല്ലേ, അത് കഴിച്ചാ പോരെ. എടുത്ത് ഓഫ് ചെയ്യടാ.
ഏയ് പറ.
എന്താ പറയാ, കള്ളം വരട്ടെ.
അല്ല വിളിച്ച്
കള്ള കള്ളന് വിശക്കള്ളന്നാണോ ഇപ്പൊ പറഞ്ഞത്?
ഏയ് അവൻ വരാന്നാ ഉറങ്ങണ.
അങ്ങനെയാണ് പറയാറ്. വിശക്കള്ള ഞാൻ ഒന്ന് കഴിക്കണോ, നിങ്ങൾ കഴിച്ചോ? എവിടെ വന്ന്
ഞാൻ
വന്ന്
വന്ന് കഴിയുമ്പേ നമ്മക്കൊന്നും കിട്ടില്ല. പ്ലേറ്റ് മൊത്തം അവന്റെ ആയിരിക്കും.
ആ കള്ളനങ്ങനെ അന്നവിടെ വെച്ചു.
അന്ന് ഓർമ്മയുണ്ടാ? അന്നൊരു മോമോസ്,
അതിനെ അതിനാണ്ടായ ദിവസം
അന്നാ അതിനാ അതിനാ പോണിനെ.
ആ മോമോസ് കഴിക്കാൻ പോയ സമയത്തല്ലേ?
അത് ഡെസി ഡംപ്ലിങ്സിൽ കണ്ടല്ലേ
ആ അവിടെ എനിക്കൊന്നും വേണ്ട, ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ച് വിശപ്പില്ല. എവിടെ വന്നതിനിപ്പോ ഒന്നുമില്ല കയ്യിൽ.
ക്വാർട്ടറ് അൽഫാമും തീർത്ത് ഒരു ബസ് തന്നെ ഉണ്ടല്ലോ അവിടെ നിന്ന്.
ആ എന്റെ മോനെ,
അല്ലോ ഇത് ഞാൻ ഉണ്ടാവൂലടാ ഈ ബ്ലോഗിൽ, ഞാൻ ഇല്ല.
ഏ ഇല്ല, വൈഡാ
ഇതങ്ങടെ ക്യാമറ.
ഇല്ല വൈഡ എല്ലാം കിട്ടും.
വൈടാ. പക്ഷെ എടുത്തത്
ഓക്കെ.
എടാ ഇതൊക്കെ ഇടില്ല കേട്ടാ, എന്നെ മോഹം കളയാൻ പറ്റും.
എന്താ? ഏ ഞാൻ മ- മുഖത്ത് മറ്റേ ബ്ലർ കൊടുത്താലോ?
അത് സെറ്റ് സെറ്റ്
ആ
അതുപോരെ?
മതി,
ശരി, കിട്ടില്ല. പക്ഷെ ഞാനാണെങ്കിൽ തഞ്ചാവൂര് പോയി മറ്റേ വീഡിയോ ഒക്കെ എടുത്തതാണ്.
ഏത് വീഡിയോ?
അടുത്ത പോവോ?
അതെടിച്ചോ. ഈ എനിക്ക് സെറ്റ് ആവില്ലടി സാധനം.
എടാ എടാ വൈശാഖ, ഇത് ആ ഇത് ശരിക്കും നീയാണ് ചെയ്യേണ്ടത്
അത് ഇങ്ങനെ പിടിക്കണം, ഇങ്ങനെ. അതെ
അള്ളാ.
അല്ലേ? അല്ലേ?
അതെ, നീയാണ് ചെയ്യേണ്ടത്.
അല്ല, ഇവനാണ്.
എടാ നിന്റെ ഒരു കൂട്ടുകാരൻ നിന്റെ ഒപ്പം പഠിച്ചൊരുത്തനുണ്ടായി.
ഗിയർ ബോക്സ് അല്ലേ പൊളിഞ്ഞ്?
അതെ, ഗിയർ ബോക്സ് ആണ് പൊളിഞ്ഞത്.
ഞാനേ ഒരു അബദ്ധം പറ്റി സ്റ്റാർ. അയ്യോ, വൈപ്പർ കണ്ടേ.
എടാ നീ അവന്റെ ഒപ്പം പഠിച്ചെന്നൊക്കെ പറഞ്ഞു.
പക്ഷെ അതെല്ലായിടത്തും ഉണ്ടല്ലോ.
പക്ഷേ അല്ലേ ഞാൻ ആ സമയത്ത് മൊണ്ണേടാ പത്താം തെറി പറയടാ.
അവനൊരു
ഈ സാധനം ഒരു പണി
അത് നീ മറ്റേ ഇട്ടിട്ട്
അവസാനം എനിക്ക് അതിടാൻ നേരമുണ്ടാവുള്ളൂ ഇങ്ങനെയാണെങ്കിൽ.
അതെനിക്ക് കൈയൊക്കെ വേദന എടുക്കണ്ടേ.
അങ്ങനെ ഞാൻ എന്നാ പോണേ?
ഇത് വെച്ചോട്ടെ എവിടെയെങ്കിലും.
ഞാൻ ഊണോന്ന്.
നിനക്കന്ന് ഇവിടെ ഒരു ഹോൾഡർ.
അൽറീം ആദ്യം നോക്കിണ്ടോന്ന്.
ആ ഇപ്പൊ എടാ അവിടെ നിന്നോ, വിളിച്ചിട്ട് വരാം.
അവിടെ തിരക്കുണ്ടാ?
ആ
എടാ അറേബ്യൻ ഷോപ്പ് ഇപ്പൊ
ഇരിക്കണോ?
അന്നാ കുറച്ചേരം നിക്ക്.
അത് വേണ്ടായിരുന്നല്ലേ.
ഉഷാറായില്ലേ?
അന്നായിക്കളെ, നീയൊക്കെ എന്നെ തൂക്കിയതാ.
ഇത് കട്ട് ചെയ്തിട്ടാ
ഏ ഏ
ഇല്ല, ഇത് കട്ടായൂലേ? അതല്ല പറഞ്ഞ, കുറച്ചേരം നിക്ക്.
എടാ അതെ ഞാൻ ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം.
എണീറ്റിക്കട കുറച്ചേരം.
ആ നേരെ വിട്ടോ മൂന്നാർ
എങ്ങോട്ട്?
ഞാൻ അറേബ്യ നോക്കി, അറേബ്യയില്ല ഈ അൽറീം നോക്കി. അറേബ്യൻ ഫുഡ് നമ്മളിപ്പോ
അൽഫിമേക്കല്ലേ.
ആ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
പിന്നെ പോടാ.
ഇഷ്ടപ്പെട്ടില്ല സത്യമായിട്ടും. ഞാൻ ഈ ഇടയ്ക്ക് ഇത് ഇതാണ് അൽറീം.
അയ്യോ എടി ഇതാണ് വഴി, ഇതാ അന്ന് ഇവിടെ നിർത്തിയാൽ മതി, ഈ സൈഡിൽ നിർത്തിയാൽ മതി.
അതെനിക്കറിയാം. ഇല്ല, ഇവിടെ
ബാബു ഒന്ന് പോയി നോ. ആ പൊക്കോ പൊക്കോ, നേരെ പൊക്കോ.
അബ്ബാ നിക്ക് നിക്ക്, ഉള്ളിൽ നല്ല സീറ്റും കാണുന്നുണ്ടോ നോക്കി. ഇതൊക്കെ ചിലപ്പോ കഴിച്ചിട്ട് ഇറങ്ങിയാലായിരിക്കും.
ഇല്ലടാ ഇല്ലടാ.
ഫുഡുണ്ട്, ലൈറ്റ് ഓഫ് ആക്കിയിട്ടില്ല.
ലൈറ്റ് ഓഫ് ആക്കിയിട്ടില്ല. ഫുഡുണ്ട്. തിരക്കിന്റെ കേസാണ്.
ഓ, പുതിയ സെറ്റപ്പ് ആക്കിയിട്ട് ഞാൻ കേറിയിട്ടില്ല കേട്ടോ ഇവിടെ.
ഞാൻ ഇപ്പത്തെ ഈ മാസം തന്നെ ഒരു പത്ത് പ്രാവശ്യം കേറിയിട്ടുണ്ട് ഇവിടെ.
എടാ വിറ്റോ, തിരക്കാണ്.
അത് ശരിയാ. എന്തുവാടാ അറേബ്യൻ?
അറേബ്യൻ പിടിച്ചോ.
അറേബ്യൻ അറേബ്യ അറേബ്യൻ.
ഇതില് വൈഡ് ആക്കണെങ്ങനെ ചെറുതാക്കണ
അത് ആ വൈഡിലോട്ടേക്ക് ഐഫോൺ ഉപയോഗിക്കുന്ന ആളല്ലേ?
ഫൈവ്.
അതെ, ഫോൺ ഉപയോഗിക്കണല്ലേ.
അപ്പൊ അങ്ങോട്ട് പോവല്ലേ ബാബു? നമുക്ക് ഷാവായി കഴിക്കടാ, എനിക്കല്ലേ വിശപ്പില്ലാതാ.
ഐഷ്
നമ്മക്ക്
എടാ കാശൊരു വിഷയമല്ല.
എവിടാ?
അൽസാജിക്ക അൽസാജിക്കോ രണ്ടുപേരോട് കയറ്റിയ പോരെ. സെറ്റ്
ആ
അത് പറയും അവൻ.
സെറ്റ്. ആര് എന്ത് പറയാൻ? ഏതേ
ഏ അക്ഷരൊക്കെ നമ്മുടെ കയ്യിൽ.
ഓ
അല്ല, അൽസാജി പോയിട്ട്
അൽസാജി പോയിട്ട് എന്തേക്കും?
അവിടെ ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ടല്ലോ,
ബീഫ് തവ മന്തി.
ബീഫ് തവാ മന്തിയാ.
ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ടല്ലോ.
പക്ഷെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. എനിക്ക് തോന്നല്ല.
ഇപ്പൊ ടൈം എത്രയായി?
ടൈം ഇപ്പൊ പത്ത്.
പത്തേ പത്ത്.
പൊന്നു മോനവിടെ അൽസാജിൽ ഫുഡ് വരും. തിരക്കുള്ള അൽസാജിൽ.
അൽസാജിനെ വിളിയടാ.
വിളിച്ചോക്കാം.
വിളിക്ക്.
അവിടെ നെറ്റില്ല.
മൈരെ വാട്സപ്പ് തരാം.
എടാ, നീ ആ നമ്പർ എന്നാ പറ, നമ്പറാ.
അങ്ങനെ ഞാൻ നോക്കി നമ്പർ പറഞ്ഞാ നീ.
നമ്പർ
ഐഷാക്കും കുഴപ്പമില്ല.
അൽസാജ്.
എടാ, ഇതിനെ വെട്ടമൊക്കെ അടിച്ചിട്ട് കണ്ണൊക്കെ എടുക്കണ്ട.
അൽസാജ് ആര്?
എടാ, നീ അത് മൈൻഡ് ആക്കണ്ട. അത് ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോ നീ എന്താ ചെയ്യണ?
ആ,
നമ്പർ അടി.
തൊണ്ണൂറ്റിയേഴ്
ആ, ഇരുപത്തെട്ട്
എഴുപത്തെട്ട് പൂജ്യം ആറ് ഏഴ് അഞ്ച് ആറ് നാല്.
പൂജ്യം ആറ് ഏഴ് അഞ്ച് ആറ് നാല്.
പതിനൊന്നര വരെ ഉണ്ട്.
ആ,
ഷോപ്പ് പതിനൊന്നര വരെ ഉണ്ട്.
നോക്ക്, നീയല്ലേ വിളിച്ചോളാ.
ഫുഡ് ഉണ്ടാവുമെന്ന് പറയണ, മന്തി ഉണ്ടാവുമെന്ന് പറയണ്ടേ? ചോദിച്ചു നോക്കി മന്തി ഉണ്ടാവുന്ന.
ഞാൻ അങ്ങനെ ചോദിക്കാറില്ല.
ആ, നീ തന്നെ ചോദിക്കുള്ളൂ, ഞാൻ ചോദിക്കൂല.
ഇല്ല.
ഹലോ ഹലോ, ആ മന്തി കഴിഞ്ഞായിരുന്നു. ആ, ഓക്കെ, ശരി.
ഞാൻ പറഞ്ഞില്ലേ ഫുഡ് തീരും അടുത്ത.
ഏ, അടുത്ത വിടാൻ പറയാം.
പിന്നെ വലിയ പട കളിയുള്ള പറയുമ്പോ തന്നെ ഇട്ടുതരാനായിട്ട്.
അതെ, അടുത്ത വിടാ പറയാതെ.
ഏ അയ്യോ, ഞാൻ വേറെ ആരെങ്കിലും കണ്ടിട്ടുണ്ട്.
ഇവിടെ നോക്കുമ്പോ നൈറ്റി. അത് സീനായിട്ടാണത്, അത് സീനായിട്ടാണത്.
എല്ലാം ഇത് ഒറിജിനലാണ്. ഇത് അവന്റെ അളിയനാരാണ് ഭാര്യ.
എടി, ഇവിടെ ഫുഡ് ഉണ്ടാ? ലക്ഷണം കണ്ടിട്ടൊന്നും ഇല്ലാത്ത പോലെ.
ഇവിടെ ഫുഡ് ഉണ്ടാവണം ആണത്.
വന്നപ്പോ നല്ല തിരക്കാർന്നു കേട്ടോ.
ഇന്നലെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് കണ്ടില്ലേ?
അതാരടാ
അയച്ചിട്ടുണ്ട് രണ്ടാമത്.
അതാരടാ
ബാറ്ററി വൈകുന്നേരം വരും.
ലവ് ഓർക്കാറാ കണ്ടാവത്.
ഹായ് ഗായ്സ്, നമ്മ നമ്മ അറേബ്യൻ ബ്രാൻസിൽ മന്തി കഴിക്കാൻ വന്നേക്കാണ്.
വ്ലോഗിലേക്ക് സ്വാഗതം.
മന്തിയിലെ ശവായ ഉള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട്
അതുകൊണ്ട് ശവായി മന്തി ആക്കി.
മന്തി ഉണ്ടല്ലോ.
കട്ടില്ല, കറക്റ്റാണ് കറക്റ്റാണ്.
നാണക്കേട്.
അത് കുഴപ്പമില്ല, രണ്ടു ദിവസം കഴിയുമ്പോ മാറിക്കോളും.
അല്ല, കഴി കഴിക്കണ്ട, വിശക്കണ്ട വിശക്കണ്ട.
ആ, നേരത്തെ പറഞ്ഞവൻ, നേരത്തെ പറഞ്ഞവൻ.
ഇൻട്രൊഡക്ഷൻ കൊടുത്തല്ലേ
ആ, നിനക്ക് മാത്രം കൊടുത്തിട്ടുള്ളൂ, പക്ഷെ ഇവന് കൊടുത്തിട്ടില്ല.
ഇവന് കൊടുക്കാം.
ഇവന് കൊടുക്കാൻ ഇവന് കൊടുക്കാനൊന്നുമില്ല.
ഞാൻ എന്റെ കയ്യിലുണ്ട് ഒരുപാട്.
എന്നാ പറ.
ഈ നാറി നാണം കെടുത്തു.
ഇല്ല, ഞാൻ കട്ട് ചെയ്തിട്ട്.
വ്ലോഗ് എടുത്തപ്പോ പറയില്ലേ പറഞ്ഞു.
എന്തേനടാ പഠിച്ചങ്ങട് ഒരു വർഷമായി കറക്റ്റ്.
ആ, പിന്നല്ലാണ്ട്
ഏ
അപ്പൊ ഒരു വർഷത്തിന്റെ ഓർമ്മയിൽ അങ്ങോട്ട് പഠിക്കുന്നു.
അന്നാ പിന്നെ എനിക്ക് അതിന് നേരം ഉണ്ടാവുള്ളൂ. ദേ, ഇവന് ഇവനാണ് ഇരിക്കണേ, പിന്നെ
ഞാൻ തരി പറയാറുണ്ട്.
ഞാൻ ഞാൻ
എടാ പൈസ നീ ഏതാണ് മീശ ഇങ്ങനെ വെച്ചാണ്?
ഇതിങ്ങനെ വന്നോളൂ.
ചരണ്ടി ചരണ്ടി.
ഇത് വന്നോലല്ലേ വെക്കാൻ പറ്റൂ.
അത്ര വന്നുള്ളൂടാ അത്.
എടാ, ബാക്കി പോയിരുന്നല്ല ആൾക്കാരില്ല.
എന്റെ ശാലമാറി അവനെ ഇടിക്കൂട്ടാ.
ഏ ചോദിച്ചു. Can you sit there last?
ആ മുഷ്കിലേ.
Okay, no problem.
ഏടാ, ഇംഗ്ലീഷാ,
ഇനി ഇനി ഇംഗ്ലീഷ് ആണല്ല.
എടാ, നീ ഇംഗ്ലീഷിൽ പറഞ്ഞേ, അവൻ ഹിന്ദിക്കാരനല്ലേ?
ഇംഗ്ലീഷാണല്ലേ?
എനിക്ക് ഹിന്ദി അറിയില്ല.
എനിക്കാ
എനിക്ക് ഹിന്ദി അറിയില്ല.
അവൻ ഇംഗ്ലീഷ് അറിയില്ല. അപ്പോഴോ
ഡെയിലി ഓരോരുത്തരും
ഞാൻ മലയാളം പറഞ്ഞ.
അവൻ മലയാളം പറഞ്ഞ എന്നിട്ട്.
വണ്ടിയുടെ
അത് കറക്റ്റ് ഞാനില്ലേ എല്ലാരും മുണ്ടാണ്ടിരുന്നപ്പോ പറഞ്ഞത്.
ഏ പോന്ന് കൊലക്ക. എടാ, ചായ കുടിച്ചിട്ട് പോയാലോ?
ഇവിടെ ഓടിക്കണോ?
ഏ പിന്നെ അല്ലെങ്കിൽ ഇനി ഇവന്മാര് പിന്നെ അങ്ങോട്ട് വന്നു.
ആ ശരിയാണ്, ഇവിടുന്ന് കുടിച്ചോട്ടോ, കുടിച്ചോ, എല്ലാം ഇറങ്ങിയോളൂ.
ആ പപ്സ
ഇപ്പൊ തന്നെ അവിടെ നിന്ന് തെണ്ടി.
സത്യം.
ആന്ന് നായ. ചായ വിത്തൗട്ട്.
Without sugar.
നേരെ തട്ടണ.
ഔ
ഞാൻ വേണേ സുന്നത്തിയാ.
പറ.
ഈ സൈഡ് എടുത്തോ, ഈ സൈഡ് എടുത്തോ, ഈ സൈഡ് എടുത്തോ.
വൈശാഖ എന്താ കണ്ടന്റ്? വൈശാഖ ഉണ്ടെങ്കിൽ പിന്നെ കണ്ടന്റ് ക്ഷാമമില്ല. ഏതാ പോസ് പോസ് നോക്ക്.
ഓ ധീര ധീര
അതിന്റെ ഉള്ളിലാണ് കട്ടത്.
ആ ചൊമ്പിരിക്കണം കേട്ടോ, ബ്രേക്ക് കട്ടണ.
ആ ബ്രേക്ക് കട്ടാ. ചായ നിനക്ക് വേണ്ടേ? നിനക്ക് വേണ്ടേ?
ഞാൻ ചായ കുടിക്കാറില്ല.
നിനക്ക് വേണ്ടേ?
എനിക്കുണ്ടെന്ന് നീ കുടിച്ചോ.
ഷുഗർ കട്ട.
മന്തി ചായ കുടിച്ചാൽ ഇനി ഇറങ്ങാൻ പറ്റും.
അരക്കും അരക്കും ഷുഗർ കട്ടാന്ന്.
അരക്കുപ്പി പെപ്സി കുടിച്ചിട്ടേ ഷുഗർ കട്ടാണ്.
ദേ വണ്ടിയുടെ അടി പോലെ.
പെപ്സി നല്ല കാച്ചി രണ്ട് ഗ്ലാസ് കൂടി തരാൻ പറഞ്ഞവനാണ്.
ആ ഞാൻ കാ- കാക്കുപ്പി പെപ്സി കുടിച്ച് എന്നിട്ട് ഷുഗർ കട്ട്.
ആ അതെന്താണ് ഇവിടെ ഇവിടെ എന്താണ് നേരം കളയാനായിട്ട് വീട്ടിൽ
എന്നാ പിന്നെ ഇവിടെ പോയി നിനക്ക്
ആണ്,
പോവാ.
അവിടെ നിന്ന് കഥ പറയാ.
വാ, എന്നാ പോവാ.
ഷുഗർ.
ഷുഗർ കട്ട്
ഷുഗർ കട്ടിന് ലഡു വന്നല്ലേ.
ഈ വണ്ടിക്ക് പോയിട്ട് തിരിച്ചു വരാം എല്ലാവർക്കും.
എവിടെ പോയിട്ട്?
എങ്ങോട്ടോ?
എയർപോർട്ടിക്ക്.
എന്ത് കാര്യത്തിന്?
അല്ല ഞാൻ കരുതി
എന്നാ ആര് സമയത്രി?
എടാ വണ്ടി തുറന്നാലേ വീട്ടിൽ പോകാൻ പറ്റുള്ളൂ. ഹെൽമെറ്റ്
ആ അത് ഞാൻ തുറന്നുതരാ.
ആ ചെറിയ ഉള്ളിന്നൊക്കെ
ആരെ അതിനൊക്കെ സെറ്റപ്പ് ഉണ്ട്.
ഇതെങ്ങനെ തുറക്കും? ആ ഇവിടെ
ഇനി ഞാനിവിടെ കയ്യേറണം.
എ സി ഒക്കെ ഉണ്ടോ? ഇനി മോഡലുണ്ടല്ലേ?
ആ
പണ്ടൊന്നും വരൂലായിരുന്നില്ല ആൾട്ടോയിലൊക്കെ.
എല്ലാ ഡോറിലും ഞാൻ തന്നെ മാനുവലായിട്ട് ലോക്ക് തുറക്കണം.
എവിടക്കാ പോണേ?
എവിടേക്ക് പോണേ?
എവിടേക്ക് പോണം?
എവിടേക്ക് പോണേ?
എവിടക്കാ പോണേ?
ആ
അപ്പൊ
ഇങ്ങനെ ചെയ്യാം, തിരിക്കാനും തിരിക്കാൻ
ആണല്ലേ, ഇങ്ങനെ പിടിക്കാം, ഇങ്ങനെ പിടിക്കാം, ഇങ്ങനെ പിടിക്കാം.
സംശയങ്ങൾ ചോദിച്ചാ പോരെ?
സോറിടാ.
പഠിപ്പിച്ചരൂലേ? നീയൊക്കെ ഒരു നല്ല നിലയിലെത്തിയിട്ട് വേണം.
മലയാളത്തിട്ടോ?
എനിക്കൊക്കെ ഒന്ന് എന്തിനാ?
ആ അക്കൗണ്ട് തരൂ. പേര് വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്തിട്ട് നമുക്ക് കണ്ടിടാ.
ഞാൻ അങ്ങിട്ടോളാ.
അതെ, അങ്ങോട്ടോ ആ അക്കൗണ്ടാ.
അതിനാ അതിനാണ് ഞാൻ വെയിറ്റ് ചെയ്യണേ. പിന്നെ ഒന്നൊന്നര കൊല്ലത്തെ കഷ്ടപ്പാടാണ്.
ആ ശിവ പണ്ടരാന്നിട്ട് ഞാൻ വിചാരിച്ചോണ്ടിരുന്നു, പക്ഷെ ബുദ്ധിമാനാണ്.
ഇവിടെ പൊട്ടനാ, പൊട്ടൻ തന്നെയാണ്.
എടാ,
ആ ബുദ്ധിമാനാണ്, കുറച്ച്
അതെ, അതിബുദ്ധിയാന്നുള്ളൂ,
വിമാനാണ്.
കൂടുതലാന്നുള്ളു, കുറച്ച്
അതെ.
ബുദ്ധി കുറച്ച് കൂടിപ്പോയെന്നുള്ളൂ.
കൂടുതലാ.
ഒരുപാട് തെറികളെ ഞാൻ വിളിച്ചു. അതൊന്നും നീ കാര്യത്തിൽ എടുക്കരുത്.
നീ പോലെ പോലെ.
പോലെ.
എന്താണ് അതിനാൽ? ഓ
ബഫൂൺ.
ഫോൺ അടിക്കല്ലേ?
ഏയ്! ഏയ്!
അയ്യോ, ആൾക്കാരെ കയറിക്കാനോ, ആൾക്കാരെ കയറിക്കാനോ.
ഔ ബാർപോയി.
അന്നേരം
എന്താ എന്തായി?
ഡേ.
ഏയ്! ഏയ്! പോസ് എറണാകുളത്ത്. ആ,
എവിടെ ഇറങ്ങിപ്പോയാണ് പോട്ര വീട്ടിൽ കാ. എടാ നീ എന്നെ വീട്ടിൽ കാക്കോ, എന്നിട്ട് എന്റെ
ഞാൻ രണ്ടര മാസം
എടാടാ പഠിച്ചൊന്നുമില്ലടാ, ഉഡായിപ്പാണ് ഫുള്ള് സത്യം പറഞ്ഞ സംഭവം.
വണ്ടി കൊണ്ടോക്കോ.
അങ്ങനെ
ഞാനെ കാറും ബൈക്ക് ഓടിക്കാൻ രീതി ഒരുമിച്ചൊന്ന് പഠിപ്പിച്ചെന്ന്.
അത്രക്കുള്ള സംഭവം. പക്ഷെ അവന്മാര് ഒന്നര വർഷത്തെ എക്സ്പീരിയൻസ് അടിച്ചെന്ന് നേരെ സാധനം കാട്ടി കയറി പോയി, അത്രയുള്ള സംഭവം.
എടാ പെപ്സിയുടെ കുപ്പി കളഞ്ഞ പെട്രോൾ വാങ്ങണമായിരുന്നു.
എന്തിനാണ്
കുവൈറ്റ്.
ഈ വീഡിയോ കോള് ഇതിലാണ് വണ്ടി കയറ്റി.
ആ നീ
ആ ഓഫർ.
എടാ ഒരു പെപ്സി.